ചിന്മയ കതകടച്ച് വാതിൽ ചാരി നിന്നു. മഹേഷ് ഷർട്ടഴിച്ചു മാറ്റുന്നുണ്ട്. അവൾ അവനെ തന്നെ നോക്കിപ്പോയി. ഇനി എത്ര ദിവസം ഇങ്ങനെ ഒന്നിച്ച്? ചിന്മയ്ക്ക് നെഞ്ചു കല്ലിച്ചു. തൊണ്ടക്കുഴിയിലൊരു വേദന. ഉമിനീരിറക്കാൻ പോലും കഴിയാത്തത്രയും വേദനിച്ചു. മഹേഷിൻ്റെ മുഖത്ത് തെളിച്ചമുണ്ട്. വല്ലാത്തൊരു ചിരിയുണ്ട്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത പോലെ തിളക്കമുണ്ട്. അത്രമാത്രം സന്തോഷത്തിലാണവൻ. നാളേറെ ആയിട്ടുള്ള അവൻ്റെ ആഗ്രഹമാണ് നടക്കാൻ പോകുന്നത്. പിന്നെ എങ്ങനെ സന്തോഷിക്കാതിരിക്കും? എങ്ങനെ ദുഃഖം തോന്നും? പക്ഷെ ചിപ്പിക്ക് തോന്നുന്നുണ്ട്. ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോകും. മഹേഷിനെ വിട്ടു പിരിയാൻ വയ്യ. എങ്ങും വിടാതെ പിടിച്ചു നിർത്താൻ തോന്നുന്നു. എന്നാൽ ഒന്നിനും കഴിയുന്നില്ല. ചിപ്പി കണ്ണു നിറച്ച് അവനെ നോക്കി ഒരേ നിൽപ്പ് തുടർന്നിട്ട് നേരം ഇത്തിരിയായി. മഹേഷ് തല ചരിച്ച് അവളെ നോക്കി. പിന്നെ ഒന്ന് കണ്ണു ചിമ്മിച്ചിരിച്ചു. സന്തോഷമായോ തനിക്ക്? അവൻ അവളെ നോക്കി ചോദിച്ചു. ചിന്മയെ ചിരിക്കാനൊരു ശ്രമം നടത്തി. പോയ ചിരിയെ വരുതിയിലാക്കാനൊരു പാശ്രമം. ഒരുപാട് ഒരുപാട് സന്തോഷം. ചിപ്പി വിങ്ങലൊന്നിനെ അടക്കി പിടിച്ചു. വിഷമമുണ്ടോ നിനക്ക്? മഹേഷ് കണ്ണു ചുരുക്കി നോക്കി. അതിലേറെ. ചിന്മയ ഒറ്റ വാക്കിൽ ഉത്തരമൊതുക്കി. മഹേഷ് അവൾക്കരികിലേക്ക് നടന്നു. താഴ്ന്നുപോയ മുഖത്തെ തനിക്ക് നേരെ പിടിച്ചുയർത്തി. ഇരുമിഴികളും ഇപ്പോൾ പെയ്യുമെന്ന പോലെ വെമ്പൽ കൊണ്ട് നിൽപ്പുണ്ട്. അവനും വേദനിച്ചു, അവളോളം തന്നെ. കൈക്കുമ്പിളിൽ മുഖം കോരിയെടുത്ത് മുഖമടുപ്പിച്ച് രണ്ട് കണ്ണുകളിലും മാറി മാറി ചുംബിച്ചു. ചിപ്പി മിഴികൾ പൂട്ടിപ്പിടിച്ച് അവനിലേക്ക് ചാഞ്ഞ് കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് മുറുകെ കെട്ടിപ്പിടിച്ചു. പോകാതിരിക്കാൻ പറ്റുമോ മഹേഷേട്ടന്? കണ്ണീര് നിറച്ച് പ്രതീക്ഷയോടെയുള്ള ചോദ്യം. പോകണം, ഇനി ഇതുപോലെ ഒന്നും വരില്ല. അകന്നിരിക്കാൻ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. എനിക്കും. പക്ഷെ ഇത്തിരി വേദനിച്ചാലും ഇതിൽ നിന്ന് പിന്മാറാൻ വയ്യടാ. നീ വേണം എൻ്റെ കൂടെ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നിൽക്കാൻ. ആ എന്നെ ഇങ്ങനെ ധർമ്മസങ്കടത്തിലാക്കല്ലേ കൊച്ചേ. മഹേഷ് മുടിയിഴകളിലൂടെ ഒന്ന് വിരലോടിച്ചു. ചിന്മയൊന്നും മിണ്ടിയില്ല. നമുക്കൊരുപാട് ചെയ്തു തീർക്കാനില്ലേ? ഇതിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെടണ്ടേ? അതിനിതാ നല്ലത് കൊച്ചേ. ഒക്കെ എനിക്കറിയാം മഹേഷേട്ടാ. പക്ഷെ ഇത്രയും ദിവസം കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പെട്ടെന്ന് വിട്ടുപോകുമ്പോൾ എനിക്കറിയില്ല, ഓർക്കാൻ പോലും പറ്റുന്നില്ല. ചിപ്പി അവൻ്റെ നെഞ്ചത്തു നിന്നും മുഖമുയർത്തി നോക്കി. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഈ കടമ്പയും കടക്കണം. എന്നേക്കുമായി ഞാൻ നിന്നെ വിട്ടുപോകൂ കൊച്ചേ. ഒപ്പില്ലെങ്കിലും എപ്പോഴും കൂടെ ഉണ്ടാവും. അതൊരു മെസ്സേജിലൂടെ ആണെങ്കിൽ പോലും.
എന്നാലും എവിടെയുള്ള പോലെ ആകില്ലല്ലോ. എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും അടുപ്പം മഹേഷേട്ടനോടല്ലേ. ആരൊക്കെ ഒപ്പം ഉണ്ടെന്ന് പറഞ്ഞാലും നിങ്ങളുള്ളതുപോലെ ആകുമോ അത്? ചിന്മയുടെ ചുണ്ട് വക്രിച്ചു. പിന്നെയും അവന് നൊന്തു. എങ്ങനെ പറഞ്ഞൊന്ന് മനസ്സിലാക്കും. അറിയാം, അവളുടെ ഭാഗത്ത് നിന്ന് ആലോചിക്കുമ്പോൾ ഇതൊത്തിരി വേദന തന്നെയാണ് തനിക്കും അതെ. പക്ഷേ ഇപ്പോൾ അതിനൊന്നും മുൻഗണന കൊടുക്കാനും പറ്റില്ല, കൊടുക്കാതിരിക്കാനും പറ്റില്ല. ചിപ്പി, മഹേഷ് നീട്ടി വിളിച്ചു. ചിന്മയ അവൻ്റെ കണ്ണിലേക്ക് ആഴ്ന്നിറങ്ങി. എന്താന്ന് കണ്ണുകൊണ്ട് ചോദിച്ചു. നിനക്ക് വേണ്ടെങ്കിൽ ഞാൻ. അവനെന്തോ പറയാൻ തുടങ്ങി. ചിപ്പി വിലങ്ങനെ തലയാട്ടി. വേണ്ട, പോകാതിരിക്കാമെന്നല്ലേ, അതൊന്നും വേണ്ട. ഞാൻ എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞതാ. എനിക്കറിയാം നമ്മുടെ അവസ്ഥ, ഇവിടെ കിടന്ന് മഹേഷേട്ടൻ കഷ്ടപ്പെടുന്നതും. അതിനൊക്കെ മാറ്റം വരണമെങ്കിൽ നിങ്ങൾ പോകുന്നത് തന്നെയാണ് നല്ലത്. ചിപ്പി കണ്ണമർത്തി തുടച്ച് ചിരിച്ചു. മഹിക്ക് അത് കാണെ കൂടുതൽ വേദന തോന്നുകയാണ് ചെയ്തത്. അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ച് വിട്ടകന്നു. പിന്നെ ഒന്ന് കണ്ണു ചിമ്മി. ചിപ്പിയും അതുപോലെ തന്നെ ഒന്ന് കാട്ടി. അവന് പോകാൻ ഇനി 7-8 ദിവസം കൂടിയല്ലേ ഉള്ളൂ മോളെ. കൊണ്ടുപോകാൻ സാധനങ്ങളൊക്കെ മേടിക്കണ്ടായോ? അവൻ അതേക്കുറിച്ച് വല്ലതും പറഞ്ഞോ? സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് ഉമ്മറത്തിരിക്കുമ്പോഴായിരുന്നു ആയമ്മ ചോദിച്ചത്. മറ്റേതോ ലോകത്തായിരുന്ന ചിന്മയെ ഞെട്ടിക്കൊണ്ട് അവരിലേക്ക് തിരിഞ്ഞു. ആയമ്മ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഞാൻ പറഞ്ഞത് വല്ലതും കേട്ടോ? അവർ ചിരിയോടെ വീണ്ടും ആവർത്തിച്ചു. അതമ്മേ, ഞാൻ മനസ്സിലായി, ആളീ ലോകത്തൊന്നും അല്ല എന്ന്. അതിന് ചിന്മയ മറുപടി ഒന്നും കൊടുത്തില്ല. അല്ല, അമ്മ എന്താ ചോദിച്ചത്? അവന് പോകുമ്പോൾ കൊണ്ടുപോകാൻ ആവശ്യമുള്ളതൊക്കെ വേണ്ടായോ എന്ന്. മഹേഷേട്ടനൊന്നും പറഞ്ഞില്ല അമ്മേ. കുറച്ച് ഡ്രസ്സൊക്കെ മേടിക്കണം എന്തായാലും. അത് പോരാ, വേറെന്താന്ന് വെച്ചാൽ നീ വിളിച്ചു കൊണ്ടുപോയി മേടിക്കണം. അവൻ വേണ്ട വേണ്ട എന്ന് പറയത്തേ ഉള്ളൂ. മോൾക്ക് സങ്കടമുണ്ടല്ലേ? ആയമ്മ അവളെ ചേർത്തിരുത്തി. വിഷമമില്ലാതിരിക്കുമോ അമ്മേ? സാരല്ല കൊച്ചെ, എത്രയോ പേരുണ്ടിങ്ങനെ പ്രവാസിമാരുടെ ഭാര്യമാരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. എനിക്ക് മനസ്സിലാവും, സാരല്ല, ഇതൊക്കെ നേരിട്ടല്ലേ പറ്റൂ. അവളൊന്ന് നിശ്വസിച്ചു. അവരും. ദിവസങ്ങൾ കടന്നു പോകാൻ വലിയ കാലതാമസമൊന്നുമില്ലായിരുന്നു. ഒരു ദിവസം തുടങ്ങിയാൽ എത്ര പെട്ടെന്നാണത് അവസാനിക്കുന്നത്. ചിന്മയ്ക്ക് അതിനോടിപ്പോൾ ദേഷ്യമാണ്. ഈയൊരു ദിവസം അവസാനിക്കരുതേ എന്ന് എല്ലാ പുലരിയിലും അവൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്നു. മഹേഷ് ഓട്ടോ ഓടിക്കുന്നത് നിർത്തി. ഏറിയാൽ ഇനി 4 ദിവസം കൂടിയേ ഉള്ളൂ അവന് ജന്മനാട് വിട്ട് അന്യനാട്ടിലേക്ക് പോകുവാൻ.
ചിപ്പിക്ക് താങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. 24 മണിക്കൂറും അവനൊപ്പം ഇരിക്കാൻ അവൾ ആഗ്രഹിച്ചു. അത് മനസ്സിലാക്കി മഹേഷും അവൾക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്നത് പോലും ഇപ്പോൾ ഒത്തിരി താമസിച്ചാണ്. അതെങ്ങനെയാ? രാവന്തിയോളം സ്നേഹം പങ്കുവെച്ച് കഴിയുമ്പോൾ പുലരിയാകുമെന്ന് ഉറങ്ങാൻ തന്നെ. അതിനൊപ്പം ചിന്മയുടെ പിണക്കത്തിനും പരിഭവത്തിനും മരുന്നും നൽകണം. മഹേഷിനും വേദന തന്നെയാണ്. ഒക്കെ ഉള്ളിൽ ഒതുക്കുന്നുണ്ടെന്നേ ഉള്ളൂ. അന്ന് ചിന്മയും മഹേഷും കൂടി രാവിലെ ആഹാരം കഴിച്ചിട്ട് പുറത്തേക്കിറങ്ങി. ബാഗ് ഉൾപ്പെടെ പലതും വാങ്ങാനുണ്ടായിരുന്നു. കൂടെ ട്രാവൽസിലും പോകണമായിരുന്നു. ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചാണ് ഇരുവരും വന്നത്. വീട്ടിൽ വന്നുടനെ ചിപ്പി വാങ്ങിയതൊക്കെ എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. പുറമേ എത്ര ചിരിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും ഉള്ളിലൊരു കടലിരിപ്പുന്നുണ്ട് ആ പെണ്ണിൻ്റെ. ആയമ്മയുടെ ഉള്ളിലും വേദന തന്നെയായിരുന്നു. നാളെയാണ് മഹേഷ് പോകുന്നത്. വീട്ടിൽ ഇന്ന് എല്ലാവരും ഉണ്ട്. സന്ദീപും മായയും കുട്ടിയും സന്ദീപിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ വന്നു. എല്ലാവരും തിരക്കിലാണ്. ആയമ്മയ്ക്ക് അവൻ എന്തെങ്കിലും കൊടുത്തു വിട്ടേ തീരൂ. നല്ല മാങ്ങാച്ചാറും ബീഫച്ചാറും ഉണ്ണിയപ്പവും വറ്റലും അങ്ങനെ ഒത്തിരി സാധനങ്ങൾ അവരെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ചിന്മയെ സഹായിക്കാനും കൂടെ മീനുമുണ്ട്. മഹേഷ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ചിപ്പിക്ക് പോലും അതിന് സമ്മതമായിരുന്നില്ല. ഈ കാര്യത്തിൽ ആയമ്മയ്ക്കൊപ്പം ആയിരുന്നു അവളും. സന്ദീപും മഹേഷും കൂടി പുറത്തു പോയിട്ട് വരുമ്പോൾ അടുക്കളയിൽ എല്ലാവരും കാര്യമായ പണിയിലാണ്. മഹേഷ് വാതിലോളം വന്നൊന്ന് എത്തി നോക്കി. ചിന്മയെ കാണെ കണ്ണൊന്ന് നിറഞ്ഞു. പിന്നൊന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. എല്ലാം ഒരുവിധം ഒതുക്കി വന്നപ്പോൾ 11 മണിയോട് അടുത്തിരുന്നു. സന്ദീപിൻ്റെ അമ്മയൊക്കെ അന്ന് തന്നെ പോയെങ്കിലും മായയും അവനും അന്നവിടെ തങ്ങി. അടുക്കള അടിച്ചു വാരി വന്നപ്പോൾ തന്നെ ആകെ വിയർത്തു കുളിച്ചു. മഹേഷ് ടിവിക്ക് മുന്നിൽ ഇരിപ്പുണ്ട്. സന്ദീപും മുറിയിലേക്ക് പോകുന്നവളെ കാണെ തന്നെ അവൻ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. സന്ദീപ് കളിയാക്കി ചിരിച്ചപ്പോൾ അവനെ നോക്കി. ഒന്ന് കണ്ണ് ചിമ്മിക്കൊണ്ട് മഹേഷ് മുറിയിലേക്ക് കയറി. നീ അവിടെ എന്താ പരതുന്നേ? അലമാര തുറന്നു വെച്ച് അതിനകത്ത് തലയിട്ട് കിടക്കുന്നവളെ കാണെ മഹേഷ് വാതിലോളം നിന്ന് ചോദിച്ചു. ഡ്രസ്സ് എടുക്കാൻ. ഈ രാത്രി ഡ്രസ്സിട്ട് എവിടെ പോകുന്നു? കുളിക്കണം, ആകെ വേർതിരിക്കുക. നിന്നോട് ഞാൻ പറഞ്ഞു ഇതൊക്കെ ഉണ്ടാക്കി വെക്കാൻ. അതിനിപ്പം എന്താ, മഹേഷേട്ടന് പറ്റുമെങ്കിൽ എൻ്റെ കൂടെ വന്നേ. ചിപ്പി കൂടുതലൊന്നും മിണ്ടാതെ പുറത്തേക്ക് ഇറങ്ങും വഴി പറഞ്ഞു. എന്തിനാ, ഒന്നിച്ചു കുളിക്കാനാണോ? മഹേഷിൻ്റെ ചുണ്ടിൽ പൊടുന്നനെ ഒരു കള്ളച്ചിരി സ്ഥാനം പിടിച്ചു. ആ അതെ. ചിപ്പി ഒരു കൂസലും ഇല്ലായിരുന്നു. ശരിക്കും? കണ്ണ് വിടർത്തിക്കൊണ്ടുള്ള അവൻ്റെ ചോദ്യത്തിന് അവളൊന്ന് ചിരിച്ചുപോയി. പേടിയായിട്ടാ മഹേഷേട്ടാ, ഒന്ന് പുറത്തിരിക്കുമോ ഞാൻ കുളിക്കുന്നത് വരെ? ഓ അതിനായിരുന്നു. പുറത്തൊന്നും ഇരിക്കാൻ പറ്റില്ല, വേണേ അകത്തിരിക്കാം. അയക്കണ്ട, അത്ര സഹായമൊന്നും വേണ്ട. ഈ സഹായമൊക്കെ ഇന്നുകൂടിയേ ഉള്ളൂ, നാളെ ഞാനങ്ങ് പോകും. ചിരിയോടെയാണ് അവനത് പറഞ്ഞതെങ്കിലും ചിന്മയുടെ കണ്ണ് കലങ്ങാൻ വേറെ ഒന്നും വേണ്ടായിരുന്നു. ഇതുവരെ താൻ ഒളിപ്പിച്ചു വെച്ച സങ്കടങ്ങൾ ഞൊടിയിടയിൽ തിരികെ വന്ന് എത്തിപ്പടുകുഴിയിലേക്ക് തള്ളിയിട്ടു.
പോണ്ട മഹേഷേട്ടാ. ചിപ്പി അടുക്കളവാതിലിൽ തന്നെ നിന്ന് അവനെ മുറുകെ പുണർന്നു. മഹേഷ് അവളെ തലോടി മൂർധാവിൽ അമർത്തി ചുംബിച്ചു. അതെങ്ങനെയാ കൊച്ചെ? പറ്റില്ലെങ്കിൽ പിന്നെ ഇതുപോലെയുള്ള സംസാരങ്ങളങ്ങ് ഒഴിവാക്കണം. ഞാൻ എങ്ങനെയാ പിടിച്ചു നിൽക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ചിപ്പി അവനെ തള്ളി മാറ്റി മുന്നേ നടന്നു. ഇതെന്താ ഇങ്ങനെയെന്നോർത്ത് മഹേഷ് പുറകെയും. കുളിമുറിയിൽ കയറി വാതിൽ കൊളുത്തിയിടുന്നതിന് മുന്നേ തന്നെ മഹേഷും അകത്തേക്ക് കയറിയിരുന്നു. ചിപ്പി പുരികമുയർത്തി എന്താ എന്ന് ചോദിച്ചു. മഹേഷ് ഒന്നുമില്ല എന്ന പോലെ ചിരിച്ചു. ഞാൻ കുളിപ്പിക്കട്ടെ? അവൻ അവളുടെ ഇടുപ്പിനിരുവശവും കൈയമർത്തി കണ്ണിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ട് ചോദിച്ചു. ചിന്മയ്ക്ക് എതിർക്കാനായില്ല. തലയാട്ടിക്കൊണ്ടവൾ സമ്മതം കൊടുത്തു. മഹേഷ് ചിന്മയുടെ കയ്യിൽ നിന്നും മാറി ഉടുക്കാനുള്ളതൊക്കെ വാങ്ങി ഒതുക്കി വെച്ചു. അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇട്ടിരുന്നതൊക്കെ ഊരിയെടുത്തു. ഷവറിനടിയിൽ നിർത്തി ഓൺ ചെയ്തപ്പോഴേക്കും ഇരുവരുടെയും ദേഹത്തിലേക്ക് മുത്തു വീഴും പോലെ തണുത്ത ജലകണങ്ങൾ പൊഴിഞ്ഞു വീണു. നൂലിഴ ബന്ധമില്ലാതെ അവന് മുന്നിൽ അങ്ങനെ നിൽക്കാനും ആ നോട്ടത്തെ നേരിടാനും ചിന്മയ്ക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. മഹേഷിൻ്റെ നോട്ടം അവളിൽ ആകെ പരന്നു നടന്നു. മുഖത്തൂടെ ഒഴുകി മാറിലേക്ക് എത്തി അവിടെ നിന്നും മറ്റിടത്തേക്ക് പ്രാപിക്കുന്ന ആ തുള്ളികളെ മഹേഷ് കണ്ണെടുക്കാതെ നോക്കി. ചിന്മയ്ക്ക് ദേഹം തളർന്നു. മഹേഷ് അവളെ അടുക്കി പിടിച്ചു. ദേഹത്താകെ ചുംബിച്ചു, ഒരിടം പോലും ബാക്കി വയ്ക്കാതെ. സോപ്പ് പത കൊണ്ട് കുസൃതികൾ കാണിച്ച് പല്ലുകളാഴ്ത്തിയും തൊട്ടും തലോടിയും ഇരുവരും കുളിച്ചു കയറുമ്പോൾ നേരം കുറേയങ്ങ് പോയി. തല തോർത്തി കൊടുത്തതും വസ്ത്രം മാറ്റിച്ചതും ഒക്കെ അവൻ തന്നെയായിരുന്നു. നനഞ്ഞത് മാറി അവനും അവൾക്കൊപ്പം വന്ന് കിടക്കയിലേക്ക് ഇടം പിടിക്കുമ്പോൾ ആ വീട്ടിൽ മറ്റെല്ലാവരും ഉറങ്ങിയിരുന്നു. ചിന്മയ മഹേഷിൻ്റെ നെഞ്ചിലേക്ക് കയറി കിടന്നു. അവനവളെ പൊതിഞ്ഞു പിടിച്ചു. നാളെ ഈ നേരത്ത് നിങ്ങളെൻ്റെ ഒപ്പില്ലല്ലേ മഹേഷേട്ടാ? ഇടർച്ച വീണ ചിപ്പിയുടെ ശബ്ദം. മഹേഷും വെറുതെ മൂളി. ഈ നേരമൊന്ന് പുലരാതിരുന്നെങ്കിൽ. ചിപ്പി. മഹേഷ് അവളെ നീട്ടി വിളിച്ചു. നാളെ എനിക്കൊപ്പം എയർപോർട്ടിൽ വരണ്ട. മഹേഷ് അവളെ ഒന്നുകൂടി പൊതിഞ്ഞുകൊണ്ട് പറഞ്ഞു. എനിക്ക് വരണം. വേണ്ട, നിന്നെ കണ്ടാൽ എനിക്ക് പോകാൻ പറ്റിയെന്ന് വരില്ല. അവൻ്റെ ചെന്നിയിൽ കൂടി ഒരുപാട് തുള്ളി ഒലിച്ചിറങ്ങി. എനിക്ക് ഓർക്കാൻ കൂടി വയ്യ മഹേഷേട്ടാ, ഇനി ഒത്തിരി മണിക്കൂറോടി കഴിഞ്ഞ. ചിന്മയെ പറഞ്ഞ് മുഴുവനാക്കാൻ സമ്മതിക്കാതെ അവൻ അവളുടെ വായിൽ കൈവച്ചു. വേണ്ട, പറയണ്ട, ഞാനെപ്പോഴും കൂടെ ഉണ്ടാകും. അവൻ ആ പെണ്ണിനെ തിരുത്തി. ചിന്മയെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെ ഇറുകെ മൂടി. മഹേഷും അതുവരെ പിടിച്ചു വെച്ചതെല്ലാം അവളുടെ മുന്നിൽ തുറന്നു കാട്ടി. ചിന്മയേക്കാൾ കൂടുതൽ അന്ന് അവൻ കരഞ്ഞു. ഇരുവരും ഒരുപോലെ ആശ്വാസമായി പരസ്പരം. മിനിറ്റുകൾ ഇടവിട്ട് ചുംബിച്ചുകൊണ്ടിരുന്നു. കണ്ണീരിൽ കുതിർന്ന പുഞ്ചിരിക്ക് അന്ന് പതിവിലും തീവ്രതയായിരുന്നു. ഇരുവരും ഉറങ്ങിയില്ല. കരഞ്ഞും പരിഭവിച്ചും സ്നേഹിച്ചും ആ രാവ് വെളുപ്പിച്ചു.
രാവിലെ ചിപ്പി ആദ്യം ഇറങ്ങിപ്പോയി കുളിച്ചു വന്നു. തലേ ദിവസത്തെ കരഞ്ഞതിൻ്റെ ബാക്കിയെന്നോണം ആ കണ്ണുകൾ വീർത്തിരുന്നു. അവൾ ഇറങ്ങി വന്നപ്പോൾ തന്നെ മായയും മീനുവും അത് ശ്രദ്ധിച്ചു. പാവം, മീനു പതിയെ പറഞ്ഞു. മായയ്ക്ക് സങ്കടം തോന്നി. താനും ഒരു ഭാര്യയാണ്, മനസ്സിലാവൂ ആ വേദന. ചിപ്പി കുളിച്ചു വന്ന പുറകെ മഹേഷും കുളിച്ചു മാറി. ഇരുവരും ഒന്നിച്ച് അമ്പലത്തിലൊക്കെ ഒന്ന് പോയി തൊഴുതു. പുഷ്പാഞ്ജലിയും നടത്തി. തിരികെ വന്നൊന്നിച്ചിരുന്ന് കഴിക്കുമ്പോഴും സാധനങ്ങൾ പാക്ക് ചെയ്ത് ബാഗിൽ വയ്ക്കുമ്പോഴും ഒക്കെ കൂടെ ഉണ്ടായിരുന്നെങ്കിലും ഒന്നും മിണ്ടുകയോ പരസ്പരം നോക്കുകയോ പോലും ചെയ്തില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നിരുവർക്കും നന്നായി അറിയാം. ഉച്ചയോടെ മഹേഷ് ഇറങ്ങും. 4 മണിക്ക് എയർപോർട്ടിലെത്തുന്നത് കണക്കാക്കി. സന്ദീപും അവനും കൂടി തന്നെയാണ് ഒക്കെയും ബാഗിലാക്കിയത്. ചിന്മയ ആ നേരത്ത് അവൻ ഇടാനുള്ളതൊക്കെ എടുത്തു വെക്കുന്നുണ്ടായിരുന്നു. എങ്ങനെ പിടിച്ചു നിൽക്കുന്നുവെന്നറിയില്ല. ഓരോ നിമിഷവും ചങ്ക് പറഞ്ഞു പോകുന്നു. മഹേഷിൻ്റെ മുറിയിലായിരുന്നു എല്ലാവരും ഒക്കെയും ചെയ്തുകൊണ്ട്. സമയമടുക്കും തോറും ചിന്മയ കൂടുതൽ തളർന്നു. അവരുടെ അവസ്ഥ മനസ്സിലാക്കി പെട്ടെന്ന് തന്നെ എല്ലാം എടുത്തു വെച്ചുകൊണ്ട് മീനുവും അമ്മയും സന്ദീപും മായയും മുറി വിട്ടിറങ്ങി. ചിന്മയ അവനെ മുറുകെ പുണർന്നു, വിട്ടുകൊടുക്കില്ല എന്ന പോലെ. കരയരുത്, ചിരിയോടെ വേണം യാത്രയാക്കാൻ. എൻ്റെ കണ്ണീരിൻ്റെ മുന്നിലാണ് ഞാൻ തളരുന്നത്. എനിക്കിത് കണ്ടുകൊണ്ട് പോയ ഒരു സമാധാനം ഉണ്ടാകില്ല. മഹേഷ് ഒന്ന് തലോടി. ചിപ്പി പെരുവിരലിൽ ഉയർന്നു പൊന്തി അവൻ്റെ മുഖമാകെ ചുംബിച്ചു. എപ്പോഴോ അത് ഇരു ചുണ്ടുകളും കൂടി കലർന്നതുപോലെ വളർന്നു. ചിന്മയ തന്നെയാണ് വിട്ടകന്നത്. കണ്ണമർത്തി തുടച്ച് റെഡിയാകാൻ പറഞ്ഞിട്ട് മുറി ചാരി പുറത്തേക്കിറങ്ങി. യാത്ര പറയാൻ ഓരോരുത്തരുടെയും മുന്നിൽ വന്ന് നിൽക്കുമ്പോഴും അവൻ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ്റെ കാലു തൊട്ട് അനുഗ്രഹം വാങ്ങി. ആ വൃദ്ധൻ എങ്ങനെയോ അവനെ ചുംബിച്ചു. അമ്മയ്ക്ക് മുന്നിലും കണ്ണീരോടെ വന്നു നിന്നു. ആയമ്മയും മുറുകെ പുണർന്ന് അവനെ ചുംബിച്ചു. പോയിട്ട് വരാമ്മേ. അവനൊന്ന് ചിരിച്ചു. മീനുവിനെയും മായയെയും ഒരുപോലെ ചേർത്ത് പിടിച്ചു അവരും അവനൊപ്പം പോകുന്നുണ്ട്. ചിന്മയ്ക്കും ആഗ്രഹം തോന്നി. പക്ഷെ മഹേഷ് സമ്മതിച്ചില്ല. അവന് താങ്ങാനാകില്ലായിരുന്നു. എല്ലാവർക്കും ഒടുവിൽ മഹേഷ് ചിന്മയ്ക്കരികിൽ വന്നു നിന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കാൻ പറ്റിയില്ല. പോട്ടെ. കാറ്റുപോലൊരു സ്വരം. ചിന്മയ വിറച്ചുപോയി. അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. പോയിട്ട് വേഗം വരണേ. എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. അവൻ തലയാട്ടി സമ്മതം കൊടുത്തു. ചേർത്ത് പിടിച്ച മൂർധാവിൽ അമർത്തി ചുംബിച്ചു. ചിന്മയ അതുപോലെ തിരികെയും ഉമ്മ വെച്ചു. സന്ദീപ് ബാഗൊക്കെ കാറിലേക്ക് എടുത്തു വെച്ച് എല്ലാവരും ഉള്ളിൽ കയറി. ആയമ്മയും ചിന്മയും അടുത്തേക്ക് ചെന്നു നിന്നു. ഇരുവരെയും നോക്കി ഒരിക്കൽ കൂടി തലയാട്ടി അവൻ മുന്നിലേക്ക് കയറിയിരുന്നു. ചിന്മയ ഗ്ലാസിനുള്ളിൽ കൂടി കൈയിട്ട് അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. സന്ദീപ് കൈവീശി കാണിച്ചുകൊണ്ട് മുന്നോട്ടെടുത്തതും മഹേഷ് വേദനയിലും അവളുടെ കൈ അവനിൽ നിന്നും അകറ്റി മാറ്റി.
ചിന്മയുടെ മുന്നിലൂടെ കാറ് മുന്നോട്ട് പാഞ്ഞു. കണ്ണിൽ നിന്നും മായും വരെ ആ കാഴ്ച നോക്കി ആ പെണ്ണ് നെഞ്ചം തകർന്നൊരു നിൽപ്പ് നിന്നു.